നമസ്കാരം. കേരളത്തിലെ ഏതെങ്കിലും വിപ്ലവകാരികളുടെ അണ്ണാക്കിൽ മുളയ്ക്കാൻ വിധിക്കപ്പെട്ട നാവിൻ്റെ അവസ്ഥ ഭയാനകവും പരിതാപകരവുമാണ്. മുപ്പത്തിരണ്ട് പല്ലുകൾക്കിടയിൽ കിടന്ന് അതനുഭവിക്കുന്ന യാതനകൾ ചെറുതല്ല. ബൃഹയും മേലണ്ണാക്കും തൊട്ട് വാക്കുകളെ വിറപ്പിച്ചാൽ മാത്രം പോരാ, മുപ്പത്തിരണ്ട് പല്ലുകളുടെ കടിയേൽക്കാതെ രക്ഷപ്പെടുകയും വേണം. അത്തരത്തിൽ നാവിനെ വായിലിട്ട് പീഡിപ്പിക്കുന്ന ഒരുപാട് കുട്ടി സഖാക്കന്മാർ നമുക്കിടയിലുണ്ട്. അതിൽ ലക്ഷണം തികഞ്ഞ ഒരു ചെറുസഖാവാണ് ജെയ്ക്ക് സി. തോമസ്. കഴിഞ്ഞ ഒരു ചാനൽ ചർച്ചയിൽ ജെയ്ക്കിനെ ഇരുത്തി ലീഗിൻ്റെ നേതാവ് ഷാഫി ചാലിയം പറഞ്ഞ ഒരു കാര്യമുണ്ട്. പാർട്ടി വന്നു കയറുന്നവന്മാരെയൊക്കെ ജയിച്ചാലും തോറ്റാലും പദവികൾ കൊടുത്ത് ആദരിക്കും. ദേ ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നു, മൂന്ന് തവണ തോറ്റു, പാർട്ടി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇത് കേട്ട് ജെയ്ക്കിൻ്റെ മുഖത്ത് കണ്ട നീര് വെച്ച വേദന അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. കഴിഞ്ഞ പത്തിരുപത് ദിവസമായി വളരെ പരിക്ഷീണനായിരിക്കുകയാണ് ജെയ്ക്ക്. സ്വരാജിനെ ജയിപ്പിച്ച് നിലമ്പൂരിൽ നിന്നും നിയമസഭയിലേക്ക് കൊണ്ടുപോകാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. സ്വരാജിൻ്റെ ജയമുറപ്പിച്ചുകൊണ്ട് ജെയ്ക്ക് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഇത് നാളെ കേട്ടാൽ അത്രയ്ക്ക് രസം വരണമെന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ തന്നെ കേൾക്കണം.
ആ, താരതമ്യേന ജോലി കുറഞ്ഞൊരു തെരഞ്ഞെടുപ്പായിരിക്കും. കാരണം അങ്ങ് ശ്രദ്ധിച്ചാൽ മതി, നിലമ്പൂരുകാരനായ ഗസൽ മാന്ത്രികൻ ഷഹബാസ് അമൻ, അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അംഗത്തോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ള ആളല്ല. ഷഹബാസ് അമൻ സഖാവ് സ്വരാജിനെ കുറിച്ച് പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ സഖാവ് സ്വരാജ് നിലമ്പൂരിൽ നിന്ന് ഞാൻ വോട്ട് ചെയ്യുമെന്ന് മാത്രമല്ല, ക- നിലമ്പൂരിൽ എന്ത് സംഭവിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണത്തിന്, മൂന്നാം ഭരണത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമെന്നാണ് നിലമ്പൂരുകാരനായ ഷഹബാസ് അമൻ പറഞ്ഞത്. ഷഹബാസ്
ജെയ്ക്ക് പറയുന്നത് ഗസൽ ഗായകനും മലപ്പുറത്തുകാരനുമായ ഷഹബാസ് അമൻ പറഞ്ഞു പോലും സ്വരാജിനെ ഞാൻ ഇത്തവണ വോട്ട് ചെയ്യൂ, നിലമ്പൂർ എന്ത് സംഭവിച്ചാലും ഇടതിൻ്റെ തുടർ ഭരണത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമെന്ന്. മലപ്പുറം കോട്ടക്കുന്നിൽ സ്വദേശിയായ ഷഹബാസ് അമന് നിലമ്പൂരിൽ വോട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹം മൂന്നാം പിണറായി ഭരണം ഉറപ്പിച്ചു കഴിഞ്ഞു. സ്വരാജ് തന്നെ അവിടെ നിന്നും ജയിക്കുമെന്നും തറപ്പിച്ചു പറഞ്ഞു. ഷഹബാസ് അമൻ മുതൽ നിലമ്പൂർ ഐഷ വരെയും സച്ചിദാനന്ദൻ മുതൽ മുകുന്ദൻ വരെയും പിന്നെ ചുള്ളിക്കാടുമെല്ലാം ലോകത്തോട് പറഞ്ഞത്രേ ഇടതുപക്ഷത്തിൻ്റെ ആവശ്യകതയെപ്പറ്റി. അതിരാവിലെ എഴുന്നേൽക്കുന്ന ലോകം സച്ചിദാനന്ദൻ്റെയും ചുള്ളിക്കാടിൻ്റെയും കവിത കേൾക്കാനും മുകുന്ദൻ്റെ നോവൽ വായിക്കാനും കാത്തിരിക്കുകയാണല്ലോ. ഇടതിൻ്റെ കക്ഷത്തിലും പിണറായി വിജയൻ്റെ തിണ്ണയ്ക്കും കിടക്കുന്നവരാണ് ഈ പറഞ്ഞ പുള്ളികളൊക്കെ. പക്ഷേ സച്ചിദാനന്ദനും ചുള്ളിക്കാടും ഇത്തവണ സ്വരാജിന് വേണ്ടി സംസാരിച്ചതായി കേട്ടിട്ടില്ല. ചുള്ളിക്കാടിന് തൃശ്ശൂരെ പ്രചരണം കൊണ്ട് തന്നെ മതിയായി. സച്ചിദാനന്ദൻ നേരത്തെ ഇംഗ്ലീഷ് ദിനപത്രത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടെല്ലാം പറയും ഇടതുപക്ഷം വീണ്ടും ഒരിക്കൽ കൂടി കേരളത്തിൽ ഭരണത്തിൽ വരരുത് എന്ന്.
പിണറായി ദാസനായി മാറിക്കഴിഞ്ഞതിനാൽ മുകുന്ദൻ അങ്ങനെയൊന്നും പറയാറില്ല. കിട്ടുന്നത് വാങ്ങുക, വിറകുപുരയിലായാലും കയറി കിടക്കുക. ജെയ്ക്കിൻ്റെ ഈ വാക്ക് കേട്ടാൽ തോന്നും നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ ചെലവിലാണ് കഴിഞ്ഞുകൂടുന്നതെന്ന്. വന്യമൃഗങ്ങൾ നാട്ടിലെത്തുമ്പോഴെല്ലാം സച്ചിദാനന്ദൻ വന്ന് കവിത ചൊല്ലിയാണ് നാട്ടുകാരെ രക്ഷിച്ചത്. ആന ഇറങ്ങി വാഴ ചവിട്ടി ഓടിച്ചപ്പോഴെല്ലാം വൈശാഖന്റെ മീശ കണ്ട് ഭയന്നോടി. കാടിറങ്ങി വന്ന ഒറ്റക്കൊമ്പൻ കെ ആർ മീരയെ കണ്ട് നാണിച്ച് തിരിച്ചുപോയി. മുകുന്ദനെ കണ്ടാൽ ഏത് കാട്ടുപോത്താണ് ഭയപ്പെടാത്തത്? ഇജ്ജ് നല്ലൊരു മനുഷ്യനാകെന്ന് നിലമ്പൂർ ഐഷ പറഞ്ഞ ഉടൻ ഒരു കാട്ടാന ചിഹ്നം വിളിച്ച് തിരിച്ചുപോയി. ഷഹബാസിന്റെ ഗസല് കേട്ടാൽ മലയണ്ണാനും കാട്ടുപോത്തും കുരങ്ങുകളും സ്ഥലം വിടും. അങ്ങനെയുള്ള ഈ സാംസ്കാരിക പ്രവർത്തകരെ മറക്കാൻ നിലമ്പൂരുകാർക്ക് പറ്റുമോ? അവർ സ്വരാജ് എന്ന പൂമരത്തിന് കുത്തുക തന്നെ ചെയ്യും. പാർട്ടി മൂന്ന് തവണ നിർത്തി തോൽപ്പിച്ച ഒരുത്തൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ വന്ന് സ്വരാജിനെ ജയിപ്പിച്ചുകൊണ്ട് പോകാൻ. ഈ രാഷ്ട്രീയ പുഴുക്കുത്തുകളായ ബുദ്ധിജീവികൾ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ കേൾക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു ജയിക്കേ. ബുദ്ധിജീവികളുടെ തലകൊണ്ടല്ല അവരിന്ന് ജീവിക്കുന്നത്. എത്ര തോറ്റാലും നാണം കെട്ടാലും ഒരു പാഠവും പഠിക്കാത്ത, ബുദ്ധിയും ചിന്താശേഷിയും പ്രസ്ഥാനത്തിന് പണയം വെച്ച ഒരു ചെറുപ്പക്കാരനാണ് ഈ ജെയ്ക്ക് സി. തോമസ്. എന്തായാലും നിലമ്പൂരുകാർ ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. ബാപ്പൂട്ടിയെ അവർ നിയമസഭയിലേക്ക് വിടും, സ്വരാജിനെ ഇടപ്പള്ളിയിലേക്കും അമ്പൂക്കയെ ആഫ്രിക്കയിലേക്കും ജോർജ് സാറിനെ പെരുവഴിയിലേക്കും വിടും. ജയിക്കും എത്രയും വേഗം പുതുപ്പള്ളിയിലേക്ക് വിടുന്നതാണ് നല്ലത്. ഇനി നിലമ്പൂരിൽ തങ്ങിയാൽ ചിലപ്പോൾ പേടി കിട്ടിയെന്നിരിക്കും. ഈ സി പി എമ്മിലെ ഏതെങ്കിലും ഒരു യുവനേതാവിനെ രാഷ്ട്രീയം മറന്ന മനുഷ്യൻ സ്നേഹിക്കുന്നുണ്ടോ? ഇവന്മാരെല്ലാം പിണറായിക്ക് പഠിക്കുകയും അതനുസരിച്ച് അങ്ങ് ജീവിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരുടെ എല്ലാം കോശസ്ഥിതി പിണറായിക്ക് തുല്യമാണ്. ഏതാണ്ട് വലിയൊരു ആശയലോകത്തിൻ്റെ വക്താക്കളാണ് തങ്ങളെന്നാണ് ഈ ചെറുപ്പക്കാരുടെ എല്ലാം ഭാവം. കാറ്റടിച്ച് കരിയിലകൾ വീടിനുള്ളിൽ കയറി വരും പോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിണറായിക്കാറ്റിൽ പറന്നു കയറിയ കരിയിലേക്കാൾ കഷ്ടമായ ചില യുവ എം എൽ എമാരുണ്ട് നിയമസഭയിൽ. കഞ്ഞി പിഴിഞ്ഞ പഴന്തീനി കോൺഗ്രസുകാരുടെ കഴകത്തില്ലായ്മ കൊണ്ടും ആർ എസ് എസിൻ്റെ വോട്ടുമറിക്കൽ കൊണ്ടും സംഭവിച്ച ഒരു ദുരന്തമാണത്. പക്ഷെ എത്ര കാറ്റടിച്ചാലും കൊടുങ്കാറ്റ് വന്നാലും ഈ ജയ്ക്ക് നിയമസഭ കാണാൻ പോകുന്നതേയില്ല. അതാണ് ഇത്രയും കാലത്തിനിടയിൽ പൊതുസമൂഹത്തിൽ നിന്നും ഈ ചെറുപ്പക്കാരൻ സമ്പാദിച്ചു കൂട്ടിയ സൽപ്പേര്. യാതൊരുവിധമായ തെറ്റുകളോ അഴിമതിയോ കന്നന്തിരിവോ ഒന്നും വ്യക്തിപരമായി ജെയ്ക്ക് സി. തോമസ് ഈ സമൂഹത്തിൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇയാൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം അത്രയേറെ ദൂഷിച്ചു പോയി. അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ ചെറുപ്പക്കാരനും.